ഇന്ന് നമുക്കില്ലേ നല്ലൊരു പയ്യോളി ചിക്കൻ ഫ്രൈ കഴിച്ചാലോ? ഈ ഒരു ചിക്കൻ ഫ്രൈന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു ചിക്കൻ ഫ്രൈനെക്കാട്ട് ടേസ്റ്റായിരിക്കും ഇതിന്റെ ആ ഒരു പൊടിക്കേട്ടാ. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം തന്നെ മിക്സിയുടെ ചെറിയ ജാറെടുക്കുക. അതിലേക്കൊരു 13ഓ 14ഓ അല്ലി വെളുത്തുള്ളി എടുക്കുക. പിന്നെ ഒരു 3-4 കഷ്ണം ചെറിയ കഷ്ണത്തിലുള്ള ഇഞ്ചിയും കൂടി എടുക്കുക. 3 പച്ചമുളക് എടുക്കുക. 2 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ഒഴിക്കുക. പിന്നെ വേണ്ടത് വറ്റൽ മുളകാണ്. അപ്പോൾ വറ്റൽ മുളക് നമ്മൾ പിരിയൻ മുളകുണ്ടല്ലോ, അതൊരു 10-12 ഉണ്ടെങ്കിൽ എടുക്കുക. അതല്ലെങ്കിൽ ഇതുപോലത്തെ ചില്ലി ഫ്ലെക്സ് ഉണ്ടെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ഒരു 1-2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതുപോലൊന്ന് പേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് 1.5 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകമാണ് കേട്ടോ. 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങളതിൽ കാശ്മീരി ഉണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ കാശ്മീരിയോ 1 ടേബിൾ സ്പൂൺ എരിവുള്ളതും വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. പിന്നെ വേണ്ടത് 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ചെറിയ ജീരകം പൊടിച്ചത് 1 ടീസ്പൂൺ എടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. എന്നിട്ട് ഒരു 2-3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടി അതിലേക്ക് ഒഴിക്കുക. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയെല്ലാം നല്ല പോലെ ഒന്ന് കൈവച്ചിട്ട് തന്നെ മിക്സായി കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മടിയാണെങ്കിൽ സ്പൂൺ വെച്ചിട്ട് മിക്സാക്കാം. ഞാനിപ്പോൾ കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. എനിക്കതിഷ്ടം. അപ്പോൾ ഞാൻ ഈ ഒരു ഫ്രൈ ഉണ്ടാക്കാൻ 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ ബിരിയാണി പീസിനൊക്കെ കട്ട് ചെയ്യൂലേ, ആ ഒരു രീതിയിൽ. അങ്ങനെ 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ആ ഒരു ചിക്കൻ ഇതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് പെരക്കിയെടുക്കാം. നല്ലപോലെ പെരക്കിയതിന് ശേഷം ഇതിലോട്ട് 2 ടേബിൾ സ്പൂണ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു ചിക്കൻ ഫ്രൈ നല്ല ക്രിസ്പി ആയിരിക്കും, പുറം ഭാഗം, ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ല പോലെ വീണ്ടും മിക്സ് ആക്കാം. ഇതിങ്ങനെ റെസ്റ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാം. ഞാൻ റെസ്റ്റൊന്നും ചെയ്യുന്നില്ല കേട്ടോ. എന്നിട്ടൊരു ഫ്രൈ പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് തിരിച്ചും മറിച്ചും ഒരു 20 മിനിറ്റ് നല്ലോണം കുക്കാവുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
സാധാരണ നമ്മൾ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ. അപ്പോൾ ഇത് ഫ്രൈ ആവുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു പരിപാടിയുണ്ട്. നമ്മൾ മസാല പെരുക്കിയിട്ടുള്ള ആ ഒരു പാത്രമില്ലേ, അതിലേക്കൊരു 3/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ആ ഒരു അരപ്പിൽ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ഒരു പൊടിയാണ് ടേസ്റ്റ് എന്ന്. ആ ഒരു പൊടിൻ്റെ മെത്തേഡാണിത്. ആ മസാലയിൽ നല്ല പോലെ ആ ഒരു തേങ്ങ മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ തന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈ ഒക്കെ ഇതാ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്നും കോരി മാറ്റാം. ഇനി സെയിം എണ്ണയിൽ തന്നെ ആ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒരു 7 അല്ലി വെളുത്തുള്ളിയും ചെറുതായിട്ട് നീളത്തിലരിഞ്ഞതും പിന്നെ അതുപോലെ 4 പച്ചമുളകൊന്ന് കീറിയതും ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സായി കൊടുക്കാം. അതിനുശേഷം നമ്മൾ പെരക്കി വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, അതും ഇട്ടിട്ട് നല്ലോണം മൊരിയുന്നത് വരെ നമുക്കിത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് വറന്ന് കഴിയുമ്പോൾ നല്ല പൊടി പൊടി പോലെ കിട്ടും, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു പൊടിയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ ഈ ഒരു കളറാകുമ്പോൾ നമുക്കിതിൽ നിന്ന് മാറ്റാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ചിക്കൻ ഫ്രൈൻ്റെ മേലിൽ ഇതുപോലൊന്ന് വെതറി കൊടുക്കാം കേട്ടോ. സംഭവം ഈസി അല്ലേ, സിമ്പിളല്ലേ, എന്നാലോ ടേസ്റ്റ് അടിപൊളിയാണ്. നമുക്കിപ്പോൾ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയാൽ സാധാരണ ആൾക്കാർക്ക് ചിലപ്പം കിട്ടൂലായിരിക്കും ചിക്കൻ ഫ്രൈ. പക്ഷേ ചിക്കൻ ഫ്രൈ കിട്ടിയില്ലെങ്കിൽ എന്താ, അതിൻ്റെ പൊടി കിട്ടുമല്ലോ. ഇതിന് പയ്യോളി ചിക്കൻ ഫ്രൈ എന്ന് പേര് വരാൻ കാരണം എന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banus world. Thank you.